പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻസ്റ്റാഗ്രാം വീഡിയോ കാണുമ്പോൾ ഇന്റർനെറ്റ് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ടോ? എന്നാൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്തു വെച്ചാൽ മതി. അതിനായി ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന പ്രൊഫൈലിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. അതിനുശേഷം മുകളിലോട്ട് സ്വൈപ്പ് ചെയ്ത് പോകുക. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ ഈ ഒരു ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക. ഇനി വീഡിയോ കാണുന്നേരം ഹൈ ക്വാളിറ്റിയിൽ വീഡിയോ കാണില്ല. രണ്ടാമത് കാണുന്ന ബട്ടൺ ഓൺ ചെയ്ത് വെച്ചാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഹൈ ക്വാളിറ്റിയിൽ വീഡിയോ അപ്ലോഡ് ആവില്ല. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കണ്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Thank.